അങ്ങനത്തെ ഒരു ചർച്ചയും ഇതുവരെയ്ക്കും നമ്മളെ സംഘടനയിൽ നടന്നിട്ടില്ല. വിധി വന്നു, 8 വർഷത്തെ ഒരു പോരാട്ടം ആ കുട്ടീന്റെ. അപ്പോൾ we are very happy with quantum of punishment കൊടുത്തതിന്. സോ അതിന്റെ സന്തോഷത്തിലാണ്. നമ്മൾ വിധിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്ര ഡിലേ വന്നത്. പിന്നെ അത് കുറേ വലിയൊരു വിധി ആയതുകൊണ്ട് നമുക്ക് വായിക്കാൻ പറ്റിയില്ല. പക്ഷേ ഒബ്വിയസ്ലി നമ്മളൊരു ലീഗൽ ഒരു ഇതെടുത്തപ്പോൾ പറഞ്ഞൊരു ഇതാണ് that it's
这
ഒരു എന്താ പറയുക മാർക്കാണ്, it's like a history. And ഇനി ഇങ്ങനത്തെ ഒരു she's been a big example for many women in our industry.
Madam, അപ്പോൾ ഒരു പൂർണ്ണ തോതിൽ നീതി ലഭിച്ചു എന്ന് പറയാൻ പറ്റും?
这对。
പൂർണ്ണ തോതിൽ, കാരണം ജീവൻ പ്രോസിക്യൂഷൻ പറഞ്ഞ നീതി ലഭിച്ചില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഈ പൾസർ സുനി ഉൾപ്പെടെയുള്ള പ്രതികൾക്ക്.
ഏത് അത് സത്യം പറഞ്ഞാൽ ഇതിന് അപ്പീൽ പോകണമെന്നാണ് ഞാൻ പേഴ്സണലി, ഞാനാണെങ്കിൽ ഞാൻ എന്തായാലും അപ്പീലിന് പോയേനെ. ആൻഡ് I think ആ കുട്ടീന്റെയും അതന്നെയാണ് റിക്വസ്റ്റ്. അപ്പോൾ we are with her, we are with her.
ഇതിനൊപ്പം നടക്കുന്ന ചർച്ച പറയുന്നത് ദിലീപിനെ തിരിച്ച് സംഘടനയിലേക്ക് സ്വാഗതം ചെയ്യുമോ അല്ലെങ്കിൽ?
അങ്ങനത്തെ ഒരു ചർച്ചയും ഇതുവരെയ്ക്കും നമ്മുടെ സംഘടനയിൽ നടന്നിട്ടില്ല. നമ്മുടെ 8-ന് നമ്മുടെ EC meeting ആയിരുന്നു. ഒരുപാട് തെറ്റിദ്ധാരണകൾ നമ്മുടെ പബ്ലിക്കിന്റെ ഇടയിൽ മീഡിയ വഴി വന്നിട്ടുണ്ട്. ദാറ്റ് ഒരു അർജൻറ്റായ ഒരു യോഗമാണ് നമ്മൾ മീറ്റ് ചെയ്തത്. അല്ല, 3 ആഴ്ച മുമ്പ് തന്നെ നമ്മൾ തീരുമാനിച്ച ഒരു ഇതാണ്. Because അടുത്ത ദിവസം തന്നെ എലക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് 8-ലാണ് എല്ലാവർക്കും വരാൻ പറ്റിയത്. For good luck or for bad luck ആ ദിവസം തന്നെ വിധി വരികയുണ്ടായിരുന്നു. അതിന്റെ ഒരു തെറ്റ് ഇതുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു കാര്യം എടുത്ത് ചാടിയിട്ട് പറയാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നത്. ഇന്ന് വിധി നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്തു, ദാറ്റ് ഇപ്പോൾ വരും, നമ്മളതിന്റെ ഡീറ്റെയിൽ ആയിട്ട് വായിക്കും എന്ന് പറഞ്ഞിട്ട്. But it did not come out. And നല്ല ലോങ് ആയ ഒരു വിധി ആയതുകൊണ്ട് we are waiting, keeping our fingers crossed.